മലപ്പുറം ജില്ലാ മുസ്ലിം ലീഗ് പരിസ്ഥിതി സംരക്ഷണ സമിതി ലോക ജലദിനത്തിന്റെ ഭാഗമായി ഗവൺമെന്റ് ടി ടി ഐയിൽ സെമിനാർ നടത്തി. സെമിനാർ പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
മലപ്പുറം ജില്ലാ മുസ്ലിം ലീഗ് പരിസ്ഥിതി സംരക്ഷണ സമിതി മലപ്പുറം ഗവൺമെന്റ് ടി ടി ഐയിൽ മാർച്ച് ഇരുപത്തിരണ്ട് ലോക ജലദിനത്തോടനുബന്ധിച്ച് സെമിനാർ നടത്തി. സെമിനാർ പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ മലപ്പുറം ജില്ലാ പരിസ്ഥിതി സംരക്ഷണ സമിതി പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഹനീഫ പെരിഞ്ചേരി അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ കൺവീനർ കെ എൻ ഷാനവാസ് പദ്ധതി വിശദീകരിച്ചു. സംസ്ഥാന പരിസ്ഥിതി സംരക്ഷണ സമിതി പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ എൻ ഖാദർ മുഖ്യപ്രഭാഷണം നടത്തി. ജലസ്രോതസ്സുകൾ സംരക്ഷിച്ചും മാലിന്യമുക്തമാക്കിയും മനുഷ്യവംശത്തിന്റെ നിലനിൽപ്പിനു വേണ്ടിയുള്ള പോരാട്ടത്തിൽ യുവാക്കളും വിദ്യാർത്ഥികളും പങ്കുചേരണമെന്നും കടൽ ഖനനം ജീവജാലങ്ങൾക്ക് മൊത്തം പുതിയ വിപത്ത് സൃഷ്ടിക്കാൻ സാധ്യതയുണ്ടെന്നും കെ എൻ ഖാദർ പറഞ്ഞു. വർദ്ധിച്ചുവരുന്ന താപം കടലിലെ ജലനിരപ്പ് ഉയർത്താനും അനേകം പ്രദേശങ്ങൾ മുക്കിക്കളയാനും ഇടയാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന പരിസ്ഥിതി സമിതി സെക്രട്ടറി സലീം കരുവമ്പലം ജലദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. Kerala Water Authority Assistant Exi Engineer Babu M S, സംസ്ഥാന പരിസ്ഥിതി സംരക്ഷണ സമിതി secretary doctor Abida Farooqui, vice president A M Abubakar, ജില്ലാ പരിസ്ഥിതി സംരക്ഷണ സമിതി secretary P K Abdurahiman Kakkove, Malappuram government T T I principal Mustafa Mattathur എന്നിവർ സംസാരിച്ചു. അഡ്വക്കേറ്റ് എൻ കെ മജീദ് നന്ദി പറഞ്ഞു. തുടർന്ന് "നോ വാട്ടർ നോ ലൈഫ്" എന്ന മുദ്രാവാക്യമുയർത്തി പോസ്റ്റർ പ്രകാശനവും നടത്തി.
അംഗീകരിക്കുന്നില്ല. ഇപ്പോൾ ട്രംപ് പിന്നെ പ്രസിഡന്റായി വന്നപ്പോൾ അമേരിക്ക പറഞ്ഞു, അമേരിക്ക ഫസ്റ്റ്. അതുമ്പോൾ തന്നെ പോയി. നമ്മൾ ഇന്ത്യക്കാർ പറയാം ഇന്ത്യ ഫസ്റ്റ് എന്നല്ലേ. അപ്പോൾ നമ്മളെല്ലാവരും ഫസ്റ്റ് ആവാനുള്ളൊരു മത്സരം വന്നാൽ പിന്നെ സാമ്പത്തിക വികസനത്തിലാണ് ആ പ്രധാനമായിട്ടുള്ള മത്സരം വരിക. എൻവയോൺമെന്റൽ പ്രൊട്ടക്ഷനിൽ അമേരിക്ക ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ഓക്കെ, ഇന്ത്യ ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ഓക്കെ. അതല്ല, സാമ്പത്തിക വികസനത്തിൽ നമ്മൾ ഫസ്റ്റ് ആവണം എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. അപ്പോൾ അത് വളരെ ആ, ശരിയായ ഒരു സമീപനമല്ല. അതുകൊണ്ട് ജലം നമുക്ക്
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.